Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രഭാതത്തിൽ ഉണരുമ്പോൾ തന്നെ അച്ഛൻ നിങ്ങൾക്ക് നല്ലൊരു ദിവസം വാഗ്ദാനം ചെയ്യാം. എന്താ കാര്യം എന്നറിയാമോ? തമ്പുരാൻ ആ തരം വലിയ സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു വാഗ്ദത്ത വചനമാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ആ വചനം ഇപ്രകാരമാണ്: വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാനത് കേൾക്കും. Praise the Lord. ഇത്ര മനോഹരമായ ദൈവത്തിന്റെ സ്നേഹമാണ്. ഞാൻ ദൈവത്തെ വിളിക്കും മുമ്പേ എനിക്ക് ഉത്തരമരുളും. അപ്പൊ നമ്മൾ ചിന്തിക്കും, എന്നാ കർത്താവ് നേരത്തെ ഉത്തരം തരാൻ പാടില്ലേ? അതെന്താ കാര്യമോ? അതിന് കാര്യമുണ്ട്. ഞാൻ എളിമപ്പെട്ടുകൊണ്ട് എൻ്റെ കർത്താവിനെ വിളിക്കണം. വിളിക്കുന്നതിന് വേണ്ടിയാ? എൻ്റെ പ്രാർത്ഥന നിയോഗത്തിന് വേണ്ടിയല്ലേ? ആ പ്രാർത്ഥനാ നിയോഗം എൻ്റെ മനസ്സിലുള്ള കാര്യം കർത്താവ് നേരത്തെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങ് വിളിക്കുന്നതിന് മുമ്പേ എളിമപ്പെട്ട് പ്രാർത്ഥിച്ചില്ലേ, പറഞ്ഞില്ലേ, അത് മതി, കർത്താവിന് ഉത്തരം തരും. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, പ്രാർത്ഥിച്ച് തീരും മുമ്പേ കേൾക്കും. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് കേൾക്കുക മാത്രമല്ല, എന്നേക്കാൾ അപ്പുറമായിട്ടും എൻ്റെ ആവശ്യം കർത്താവ് കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ? അത് കർത്താവിനറിയാം. കർത്താവ് ഒരു കാര്യം മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ, എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തോട് പറയണം. നീ പറയാൻ തുടങ്ങിയപ്പോൾ കർത്താവിനറിയാം നീ പറയാൻ വേണ്ടി ഇതാണെന്ന്. അന്ന് ഞാനത് കൊടുത്തേക്കാം, പ്രാർത്ഥന കേട്ടേക്കാന്ന് കർത്താവ് വിചാരിച്ചു. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ രണ്ടർത്ഥമാക്കുന്നത്. പ്രാർത്ഥിക്കും മുമ്പേ, പറയുന്നതിന് മുന്നേ കർത്താവ് എനിക്ക് വേണ്ടി തരും കേട്ടോ. ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദത്തമാണ്. ചോദിക്കും മുമ്പേ കർത്താവ്, പ്രാർത്ഥിക്കും മുമ്പേ കർത്താവ് ഉത്തരം തരുന്നു. പ്രിയമുള്ളവരെ, ഈ ഉത്തരം പെട്ടെന്നാണ്, ഉടനെയാണ്. അത് മാത്രമല്ല, അങ്ങനെ ഞാൻ ചോദിക്കുമ്പോഴും തരുമ്പോഴും ഞാനും എൻ്റെ കർത്താവുമായിട്ട് ഭയങ്കര ക്ലോസായ ഒരു ഇൻറ്റിമേറ്റ് ബന്ധം സ്ഥാപിക്കപ്പെടും. ആ ഒരു സ്ഥാപനത്തിലൂടെ ബന്ധത്തിന് തുടക്കത്തിൽ എന്ത് സംഭവിക്കും? ദൈവത്തെ സാന്നിധ്യം അറിയാൻ സാധിക്കും. ദൈവമായിട്ട് എനിക്ക് ആഴമായ സ്നേഹം കിട്ടും. അതുപോലെ എന്നെ സഹായിക്കാനുള്ള സാധ്യത ഇതിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ സ്വർഗവും ഭൂമിയും ഒരുമിക്കുന്ന ഒരു പൂർണ്ണ കൂട്ടായ്മ അവിടെ വീണ്ടും തുടങ്ങുക. മറക്കരുത് ദൈവത്തിൻ്റെ വാഗ്ദാനം. നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻകൂട്ടി ഉത്തരം തന്ന കർത്താവ്, ആ ഉത്തരം നമ്മെ ആത്യന്തികമായ സമാധാനത്തിലേക്ക് നയിക്കുമെന്നൊരു വാഗ്ദത്തം. പ്രിയമുള്ളവര്, വിളിക്കും മുമ്പ് വിളി കേൾക്കുന്നവൻ, പ്രാർത്ഥിക്കും മുമ്പേ ഉത്തരം തരുന്നവൻ, ആ ദൈവത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്ത, നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക ഈ വാഗ്ദത്ത പേടകത്തിൽ.
ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ദൈവം എല്ലാം എനിക്ക് വേണ്ടി മുൻകൂട്ടി കരുതി എന്നെ ഒരുക്കി എന്നെ ചേർത്ത് വെച്ച് എന്നെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.